അറുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം Sees Watch House, Watches and Opticals.
D J വേണ്ട, നേർച്ച നടക്കുന്ന മൂന്ന് ദിവസവും വലിയ വാഹനങ്ങൾക്കും നിയന്ത്രണം. വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം. അനധികൃതമായി ബോക്സ് കെട്ടിവരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കാനും തീരുമാനിച്ചു. Tirur sub collector Sachin Kumar Yadav I A എസിന്റെ അധ്യക്ഷതയിലാണ് തിരൂരിൽ യോഗം ചേർന്നത്. ജനുവരി എട്ട്, ഒമ്പത്, പത്ത് തീയതികളായി നടക്കുന്ന വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ വലിയ നേർച്ച നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് നേർച്ച കമ്മിറ്റി ഭാരവാഹികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നത്. തിരൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് അധ്യക്ഷനായിരുന്നു. നേർച്ച വരവുകളിൽ ഡി ജെ നിരോധിച്ചു. അനധികൃതമായി ബോക്സ് കെട്ടിവരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കും. വലിയ വാഹനങ്ങൾക്ക് മൂന്ന് ദിവസവും നിയന്ത്രണം ഏർപ്പെടുത്തും. പൊന്നാനിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം വഴിയും താനൂരിൽ നിന്ന് വാഹനങ്ങൾ ബീച്ച് റോഡ് വഴിയുമാണ് കടത്തിവിടുക. വരവിനെ അനുഗമിക്കുന്ന വാഹനങ്ങളും പിടിച്ചെടുക്കും. ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനും യോഗം തീരുമാനിച്ചു.
വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയായുടെ നൂറ്റി എഴുപതാമത് നേർച്ച ഈ ജനുവരി എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായിട്ട് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് നേർച്ച കമ്മിറ്റിയും മറ്റും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേർച്ച എത്രയും ഭംഗിയായിട്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ന- നടത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഏഹ്, ഏഹ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായിട്ട് വരുത്തേണ്ട നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ ഈ നേർച്ചയുടെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏഹ്, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ല ഒരു പിന്നെ സപ്പോർട്ടാണ് ഈ പിന്നെ ഉണ്ടായി ഉണ്ടാ ഉണ്ടാവേണ്ടത്.
പോലീസിനെ സംബന്ധിച്ച് ട്രാഫിക്കിൻ്റെയും അതുപോലെ തന്നെ ക്രമസമാധാന പ്രശ്നങ്ങളും അതുപോലെ വരവ് വരവുകൾ വരുന്ന സമയത്തുണ്ടാകുന്ന കാര്യങ്ങളും, ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേകം സ്കീം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാഫിക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ രണ്ട് പരിപാടികൾക്ക് സർക്കാരിൻ്റെ ഒന്നാം വാർഷികവും അതുപോലെ തന്നെ കലോത്സവവുമായി ബന്ധപ്പെട്ടും ചെയ്ത പോലെ തന്നെ ട്രാഫിക് റെഗുലേഷൻസ് വരുത്താൻ വലിയ വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടേണ്ടതില്ല എന്നുള്ള രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് ചെയ്തുകൊണ്ട് തന്നെ മൂന്ന് സ്ഥലങ്ങളിലും, ഒന്ന് പൊന്നാനി റോഡിൽ നിന്ന് ഇങ്ങോട്ട് വരാതെയും അതുപോലെ തന്നെ താനൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ബീച്ച് റോഡ് വഴിയും അതുപോലെ വലിയ വാഹനങ്ങൾ ഹൈവേ വഴി പോകുന്നതിനുള്ള സംവിധാനങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളും അവിടെ ഒരുക്കുന്നതാണ്. ക്രമസമാധാന പ്രശ്നത്തിന് പ്രത്യേകമായിട്ട് സ്കീം തയ്യാറാക്കുന്നതാണ്. അവിടെ പള്ളിയുടെ മുമ്പിൽ തന്നെയായിട്ട് തന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെ പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റ് ഉണ്ടാകും. മറ്റ് സ്ഥലങ്ങളിലൊക്കെ പിക്കറ്റ് പോസ്റ്റ് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പിക്കറ്റ് പോസ്റ്റുകളും പോലീസ് പട്രോളിങ്ങും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നുണ്ട്. വരവുകൾ വരുന്ന കൂട്ടത്തിൽ എല്ലാ എല്ലാ വരവുകളുടെയും കൂടെ തന്നെ പോലീസിൻ്റെ സാന്നിധ്യമുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട സംഗതികൾ വെച്ചാൽ വരവ് കമ്മിറ്റികൾ വരുന്ന സമയത്ത് ഡി ജെ സംവിധാനങ്ങൾ ഒരിക്കലും അനുവദിക്കുന്നതല്ല. അതുണ്ട് എങ്കിൽ ആ വാഹനം പിടിച്ചെടുക്കുന്നതും അത് കോടതിയിൽ കൊടുക്കുകയും അതിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ബഹുമാനപ്പെട്ട ആർ ടി ഒ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിനുമായി ബന്ധപ്പെട്ട ആവശ്യമില്ലാതെ കറങ്ങുന്ന വാഹനങ്ങൾ പലപ്പോഴും സംഭവിക്കാറുള്ള കാര്യങ്ങളാണ്. ഈ നേർച്ച വരവ് വരുന്നതോ അല്ലെങ്കിൽ പ്രധാന നേർച്ച കൊടി കൊണ്ടുപോകുന്ന സമയങ്ങളിലും അതിന് മുമ്പിലും പിന്നിലുമൊക്കെ ആയിട്ട് വാഹനങ്ങൾ ആവശ്യമില്ലാതെ വരുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുന്നതാണ്.
അതുപോലെ നമ്മൾ തിരക്കുണ്ടാകുന്ന സമയത്ത് അതിനിടയ്ക്കൂടി ട്രിപ്പിളായിട്ട് പോകുന്നതോ അല്ലെങ്കിൽ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് പോകുന്ന വാഹനങ്ങളുണ്ട് എങ്കിൽ അത് പിടിച്ചെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും പോലീസിൻ്റെ ഭാഗത്തുണ്ടാകും.
D Y S P V V Benny, Tirur tahsildar P Unni, C I M J Jijo, R D O senior superintendent P James, joint R T O Anwar Moideen, Thalakkad panchayat president P Pushpa, vice president A K Babu, നേർച്ച committee chairman Kallingal Siddique, convener K P Bappu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.